നാടിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും വിവിധ ഇടപെടലുകളുടെയും ഫലമായി എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്തമായി മാറി. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കൈവരിച്ച നേട്ടത്തിന്റെ പ്രഖ്യാപനം ഫെബ്രുവരി 8-ന് രാവിലെ 11:30-ന് തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ശ്രീഷയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. അനിത, മറ്റ് ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളായ കോങ്കി രവീന്ദ്രൻ, വസന്തൻ മാസ്റ്റർ, മഞ്ജുഷ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിക്കും. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യ തീരുമാനത്തിലൊന്നായിരുന്നു കേരളത്തെ അതിദാരിദ്ര്യ മുക്തമാക്കുക എന്നതെന്നും ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ശ്രീഷ, വൈസ് പ്രസിഡന്റ് പി ബിജു, അംഗങ്ങളായ എം ബാലൻ, സുശീൽ ചന്ദ്രോത്ത്, സെക്രട്ടറി ടി.കെ. ജസീൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എരഞ്ഞോളി അതിദാരിദ്ര്യ ഗ്രാമപഞ്ചായത്തായുള്ള പ്രഖ്യാപനമാണ് ഫെബ്രുവരി 8-ാം തീയതി തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതിൽ അധ്യക്ഷത വഹിക്കുന്നു. മറ്റു മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. അനിത, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വസന്ത് മാഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കോങ്കി രവീന്ദ്രൻ അവർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റു ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നു. ഈ അഭിമാനമായ കേരള സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയായ അതിദാരിദ്ര്യമുക്ത ഗ്രാമപഞ്ചായത്തിന്റെ പ്രഖ്യാപന സദസ്സിൽ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുക എന്നതാണ് ആദ്യത്തെ കടമ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭയിലുള്ള ആദ്യ തീരുമാനമാണ്, ഒന്നാമത്തെ തീരുമാനമായിരുന്നു അതിദാരിദ്ര്യമുക്ത ഗ്രാമപഞ്ചായത്ത്, അതായത് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നത്. അതിന്റെ ലക്ഷ്യം എരഞ്ഞോളിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി നമുക്ക് ഒരുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ചുമതല എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളെയാണ് സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയത്. അതിന്റെ ഭാഗമായിട്ട് എരഞ്ഞോളിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നാല് ഗുണഭോക്താക്കളാണ് വാർഡ് തല കമ്മിറ്റികളിൽ നിന്നും അതേപോലെ തന്നെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ തലത്തിൽ, ത്രിതല പഞ്ചായത്ത് തലത്തിൽ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കണ്ടെത്തിയ നാല് ഗുണഭോക്താക്കളിൽ ഒരു ഗുണഭോക്താവ് ഈ പദ്ധതി കാലയളവിൽ മരണപ്പെടുകയുണ്ടായി. ത്രിതല പഞ്ചായത്തിന്റെ സൂപ്പർ ചികിത്സ വഴി നാല് ഗുണഭോക്താക്കൾക്കും വേണ്ടുന്ന പദ്ധതികൾ പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഒരാൾ മരണപ്പെട്ടതിന് ശേഷം ഒരു കുടുംബത്തിൽ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ മൂന്ന് കുടുംബമാണ് ഇനിയിപ്പോ എരഞ്ഞോളിയിൽ ഉള്ളത്. നിലവിൽ ഇപ്പോ മൂന്ന് അതിദരിദ്ര കുടുംബങ്ങളാണുള്ളത്. അവർക്ക് വേണ്ടുന്ന എല്ലാ രീതിയിലും അവർ ക്ലേശ ഘടകത്തിൽ പറഞ്ഞ എല്ലാവിധ സൗകര്യങ്ങളും പഞ്ചായത്ത് ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതിലൊരാൾക്ക് വീടായിരുന്നു ക്ലേശ ഘടകത്തിൽ ഉൾപ്പെടുത്തിയത്. അത് പഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.